സംസ്ഥാനം കടുത്ത വരൾച്ചയിലേക്ക്. ചിലയിടങ്ങളിൽ പകൽ ചൂട് 40 ഡിഗ്രി വരെ എത്തിയതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. ഈ സ്ഥിതി തുടർന്നാൽ സൂര്യാഘാത സാധ്യത ഏറുമെന്ന് വിദഗ്ധർ പറയുന്നു. ജീവഹാനിക്ക് പോലും ഇത് കാരണമായേക്കും.
ചുട്ടുപൊള്ളുകയാണ് കേരളം. പകൽ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധത്തിൽ വേനൽ ചൂട് ക്രമാതീതമായി ഉയരുന്നു. പാലക്കാട്, കൊല്ലം ജില്ലകളിൽ താപനില 40 ഡിഗ്രിയിലെത്തി. മറ്റു ജില്ലകളിലും അതിതാപമാണ്. കടുത്ത വരൾച്ചയിലേക്ക് സംസ്ഥാനം നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണിത്. താപനിലയിൽ വരും ദിവസങ്ങളിൽ വർധനയുണ്ടായാൽ അത് സൂര്യാഘാതത്തിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
38 ഡിഗ്രി മുതൽ 40 ഡിഗ്രി സെന്റിഗ്രേഡ് വരെ അന്തരീക്ഷ താപനില, പകൽ താപനില ഉയരുകയും അന്തരീക്ഷത്തിലെ ഈർപ്പത്തിൻ്റെ അളവ് ക്രമാതീതമായി കുറയുകയും സൂര്യപ്രകാശം, സോളാർ റേഡിയേഷൻ ഡയറക്റ്റായിട്ട് അന്തരീക്ഷത്തിലേക്ക് പതിക്കുകയും ചെയ്യുന്ന അവസരങ്ങളിൽ സൂര്യാഘാതം പോലുള്ള പ്രതിഭാസങ്ങൾ കേരളത്തിലും കഴിഞ്ഞ ഒരു ദശകമായിട്ട് നമ്മൾ നിരീക്ഷിക്കപ്പെട്ടു വരുന്നുണ്ട്.
വേനൽ മഴയിലും ഇക്കുറി ഗണ്യമായ കുറവുണ്ട്. ചൂട് കനത്തതോടെ ജലാശയങ്ങൾ വറ്റി വരണ്ടു. ഉയർന്ന മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. സംസ്ഥാനം രൂക്ഷമായ വരൾച്ച നേരിട്ട 81 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ മാർച്ച് മാസത്തിൽ ശരാശരി താപനില 40 ഡിഗ്രി കടന്നിട്ടുണ്ട്. എന്നാൽ കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് വന്ന അപകടകരമായ മാറ്റം സ്ഥിതി ഗുരുതരമാക്കിയിട്ടുണ്ട്. മേഘസാന്നിധ്യത്തിലുണ്ടാകുന്ന കുറവ് സൂര്യാതപത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. താപനില 40 ഡിഗ്രി ഭേദിച്ചാൽ സ്ഥിതി കൂടുതൽ അപകടകരമാകും. വേനൽമഴ കനിഞ്ഞില്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങൾ മലയാളിയെ പൊള്ളിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.